ഹലോ, ആ അളിയ രണ്ടാഴ്ച ഇവിടെ ഉണ്ടായില്ല, ചൈനയിലായിരുന്നു. ചൈനയിൽ. പിന്നെ ചൈനയിൽ ചെന്നപ്പോഴല്ലേ രസം, എല്ലാവരും ഒരേ നിർബന്ധം, കരാട്ടയ്ക്ക് സ്റ്റേജിൽ കയറണമെന്ന്. അവസാനം ഞാൻ കയറി. എൻ്റെ അളിയാ ഒരു 10-80 കിലോ ഉള്ള ഒരുത്തൻ എൻ്റെ മുമ്പിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഇടിക്കാനായിട്ട് നിൽക്കുക. ഞാൻ ചാടി കൂമ്പ് നോക്കി ഒരു ഒറ്റ ചവിട്ട്. അവൻ പറയാ, സുധാകരനാ എന്നെ ഒന്നും ചെയ്യില്ല എന്നാന്ന് ചൈനീസ് ഭാഷയിൽ. ഞാൻ വിട്ടുകളഞ്ഞ്. പിന്നെ ഉള്ളത് പറയാലോ അളിയാ, ഒരു മെലിഞ്ഞ ഒരു പയ്യൻ വന്നിട്ട് ചാടി ഒരു 10-20 ഇടി. ഞാൻ നിന്നുകൊണ്ട് ആശുപത്രിയിലായിപ്പോയി. ആ ആശുപത്രി കിടന്നപ്പോഴറിഞ്ഞ മറ്റേ പയ്യനാ ബ്രൂസ്ലി, തിരിച്ചടിക്കാത്തത് ഭാഗ്യം. ഓ പിന്നെ
അയ്യോ എന്റെ ദൈവമേ, നാണക്കേട് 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 നാണക്കേട്.
നാണക്കേടാ.
ഓ നാണക്കേട് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ മേല.
എന്താടി?
എന്റെ മനുഷ്യൻ, നിങ്ങൾ എവിടെ പോയി കിടക്കുമായിരുന്നു?
ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി.
മെഡിക്കൽ സ്റ്റോറിൽ പോയി എന്നാ വാങ്ങിക്കാൻ പോയതാ?
ഞാനൊരു തലവേദനയുടെ ഗുളിക മേടിക്കാൻ പോയത്.
ആണോ?
ആ നീ ഞാൻ പറയണൊന്ന് കേൾക്ക്.
എന്നിട്ട് നിങ്ങൾ എന്തുവാ വാങ്ങിച്ചത്?
ഞാൻ ഇവിടുന്ന് മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ ചെന്നപ്പോഴേക്കും അവിടെ തിരക്കോട് തിരക്ക്. ഇപ്പുറത്ത് ഓട്ടോറിക്ഷക്കാര്, തൊട്ടപ്പുറത്ത് ലോട്ടറി കച്ചവടക്കാരൻ, ഇപ്പുറത്താണ് ചായക്കടക്കാർ. എൻ്റെ ദൈവമേ, ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുക. ഞാൻ അവിടെ ചെന്നിട്ട് മെഡിക്കൽ സ്റ്റോറുകാരനോട്, മെഡിക്കൽ സ്റ്റോറുകാരാ ഒരു തലവേദനക്കുള്ള ഗുളിക തരൂ എന്ന് പറഞ്ഞാൽ എൻ്റെ ഗമ എന്താവും?
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്ത്?
ഞാൻ പറഞ്ഞു, മെഡിക്കൽ സ്റ്റോറുകാരാ ഒരു എയ്ഡ്സിനുള്ള ഗുളിക തരൂ എന്ന് പറയലും ആൾക്കാർ മൊത്തം എൻ്റെ മുഖത്തേക്ക് ഒരൊറ്റ നോട്ടം.
ആണോ?
പിന്നെ ലോട്ടറി കച്ചവടക്കാരൻ ഇങ്ങനെ ഇങ്ങനെ സ്റ്റില്ലാവണ്, ഓട്ടോറിക്ഷക്കാരൻ ഇങ്ങനെ സ്റ്റില്ലാവണ്, ബസ് ഓടിച്ചിട്ട് പോയൊരുത്തൻ ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കണ്, ചായക്കടക്കാരൻ ഇങ്ങനെ നോക്കണ്. ഒന്നും പറയണ്ട, ആ സിറ്റി മൊത്തം സ്റ്റില്ലുമയം. ഞാൻ അവിടെ നമ്മുടെ വീടിൻ്റെ വളവ് വളയുന്ന വരെ ആളുകൾ മൊത്തം എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. നീ കേക്ക്, ഇങ്ങോട്ട് വന്നോക്ക് ഒരു രസമുണ്ടായിരുന്നു.
എന്ത്?
ഒരു ചേച്ചി രണ്ട് പിള്ളേരെ കൊണ്ട് സ്കൂളിൽ പോവാ. എന്നെ കണ്ടത് പിള്ളേരെ എടുത്തോണ്ട് ഒരൊറ്റ ഓട്ടം. എൻ്റെ ഗമ എന്തായി?
എനിക്കിപ്പോ പുറത്തേക്ക് ഇറങ്ങാൻ മേല. ഞാൻ വെള്ളം പിടിക്കാൻ വേണ്ടി പൈപ്പിന്റെ ഒട്ടി നിന്നപ്പോഴേ നാട്ടുകാർ മൊത്തം എന്നെ നോക്കി പറഞ്ഞു എന്തുവാന്നറിയോ?
എന്താടി? എന്താ
ദേ എയ്ഡ്സ് രോഗിയുടെ ഭാര്യ വന്നെ, ദേ എയ്ഡ്സ് രോഗിയുടെ ഭാര്യ വന്നെന്ന്.
അങ്ങനെയല്ലേ പറഞ്ഞത്? എയ്ഡ്സ് രോഗിയുടെ ഭാര്യ എന്നല്ലേ പറഞ്ഞത്? അല്ലാണ്ട് ദേ വട്ടച്ചൊറിക്കാരൻ്റെ ഭാര്യ തന്നെ, ദേ വട്ടച്ചൊറിക്കാരൻ്റെ ഭാര്യ തന്നെ അങ്ങനെ പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ലല്ലോ.
എന്നാൽ ഈ മനുഷ്യൻ എന്നെ കെട്ടിയെടുത്തോ അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടകാലം.
നിന്നെ കെട്ടിയെടുത്ത അന്ന് മുതലാണ് എൻ്റെ കഷ്ടാലം തുടങ്ങിയത്.
എന്താ കഷ്ടകാലം?
എന്ത് കഷ്ടാലെന്നോ?
ആ
നീ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. നീ പഠിക്കുന്ന സമയത്ത് തെക്കേപ്പുറത്തെ സുരേഷ് നിന്നെ പീഡിപ്പിച്ചില്ലേടി?
ആണോ?
ആ
സുരേഷ് എന്നെ പീഡിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നല്ലോ.
ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നതിന് ശേഷമല്ലേടി സുരേഷ് നിന്നെ പീഡിപ്പിച്ചത്?
ഒരു സർട്ടിഫിക്കറ്റ് വേസ്റ്റായി.
എന്താ പറഞ്ഞേ?
അല്ല, കണക്കായി പോയെന്ന്.
നീ നോക്കിക്കോ, ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ രണ്ട് കണ്ണും ഞാൻ ദാനം ചെയ്യും.
എന്തിന്?
എന്തിനാന്നോ? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ ആരുടെ കൂടെയൊക്കെയാ കറങ്ങണത്, നീ ആരുടെ കൂടെയൊക്കെയാ ചുറ്റണേന്ന് എനിക്ക് അന്നും കണ്ടോണ്ടിരിക്കണോടി.
ആഹാ
ആ നീ നോക്കിക്കോ, നിന്റെ പുറകേന്ന് ഞാൻ മാറൂല. ആ
ആഹാ, എന്റെ പുറകെ മാറാതെ നടക്കാൻ നിങ്ങളെന്താ ബോബന് മോളിലെ പട്ടിയാ?
കൂടെയാണെന്ന്. ആ ഈ എയ്ഡ്സ് വന്ന കാര്യം എല്ലാവരോടൊന്ന് വിളിച്ചു പോട്ടെ.
അയ്യടാ,
ഹലോ എടാ ബാബു, എനിക്ക് എയ്ഡ്സാ. ഫോൺ കട്ടിയില്ല കട്ടിയില്ല കട്ടില്ലേ, കട്ട് ചെയ്തോ. രാവണ AIDS AIDS AIDS.
ഈ മനുഷ്യൻ എയ്ഡ്സ് അല്ല, പ്രാന്താ, മുതുപ്രാന്ത്.
എടാ ബിനുക്കുട്ടാ, മണൽ പണിക്കാർന്ന് നീ എങ്ങനെ ടൈയും കോട്ട് സൂട്ടൊക്കെ ആയത്?
ചേച്ചി ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ 7MB ചേർന്നു.
ഏഴും എന്തുവാ?
ചേച്ചി ഇത് മണി ചെയിൻ മാർക്കറ്റിംഗ് പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ്.
ഓ, മാർക്കറ്റിംഗ് മണി ചെയിൻ
ഇതിനൊക്കെ പറഞ്ഞ് കൂടുതൽ അറിയാൻ വേണ്ടിയാണ് കഴിഞ്ഞ ഞായറാഴ്ച ചേച്ചി അടുത്ത് അവിടെ ഹോട്ടലിൽ റൂം എടുത്തിട്ടാണ് അങ്ങോട്ട് വിളിച്ചത്.
റൂം എടുത്തിട്ട് എന്നെ അങ്ങോട്ട് വിളിക്കുന്ന
ചേച്ചി ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല.
പിന്നെ
ചേച്ചി ഈ പദ്ധതിയെ പറ്റി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോടീശ്വരനാവും.
ആണോ ഈ മണി ചെയിൻ മാർക്കറ്റിംഗ്?
ആ ചേച്ചി പിന്നെ ചേച്ചിക്ക് ഞാൻ ഒരു ക്ലാസ് എടുത്ത് തരാം.
എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയാൻ മേലടാ. ആ
ഇതെന്ന് പറഞ്ഞാൽ ഈ എ എന്ന് പറഞ്ഞ് വട്ടമിട്ട് വെച്ചിരിക്കുന്നതാണ് ചേച്ചി.
ആ ഏ ഇട്ട് വട്ടം ഇടുന്നതാണ് ഞാൻ, നിന്റെ അമ്മായിയമ്മ.
ആ ചേച്ചി ഉദ്ദേശിക്കുന്ന അല്ല, ഇത് സാധനം സിമ്പിളേ കുഞ്ഞേ.
പിന്നെ ഓ കുഞ്ഞേ,
അപ്പൊ എ എന്ന് പറഞ്ഞ ചേച്ചിയല്ലേ, ചേച്ചി 5000 രൂപ കൊടുത്ത് നമ്മുടെ ഈ മാർക്കറ്റ് പദ്ധതി ചേരുന്നു എന്ന് കണക്കാക്കുക.
ആ ആ ചേരുന്നു.
എന്നിട്ട് രണ്ടുപേരെ ചേർക്കുക.
ഞാൻ രണ്ടുപേരെ ഈ പദ്ധതിയിൽ ചേർക്കുന്നു.
രണ്ടുപേരെ ചേർക്കുന്നു. അതായത് നമ്മുടെ സുധാകരനും നമ്മുടെ ദിവാകരനും.
ആ ഇവിടെ ഓരോന്നും, ഇവിടെ സുധാകരണ്ണനും ആ ഇവിടെ ദിവാകരൻ, രണ്ടുപേരായി.
ഇവിടെ സുധാകരൻ, ഇവിടെ ദിവാകരൻ. അപ്പൊ ചേച്ചിയുടെ പറക്ക് എത്ര പേരായി? രണ്ടുപേരായേ.
ആ ആ ഇവര് രണ്ടുപേരെ ചേർക്കുന്നു.
അപ്പോൾ ഇവര് രണ്ടുപേരെ ചേർക്കുന്നു. അപ്പൊ ചേച്ചിയുടെ പറക്ക് എത്ര പേരായി?
എന്റെ പുറകെ അപ്പൊ എത്ര പേരായി?
4 പേരായി.
4 പേരായി.
എത്ര പേരായി ചേച്ചിയുടെ പറക്ക്?
4 പേര്.
4 പേരായി.
ആ
ഇതിലൂടെ ചേച്ചിക്ക് കിട്ടുന്നു 10,000 രൂപ.
10,000 രൂപ കിട്ടുമോ?
ആ അവര് രണ്ടുപേരെ ചേർക്കുന്നു.
ഇവര് രണ്ടുപേരെ ചേർക്കുന്നു.
ആ ഇതിനെ നമുക്ക് ഡി എന്നും എഫ് എന്നും വിളിക്കാം.
ആ ബി ഡി എന്നും.
എഫ് എന്നും വിളിക്കാം.
എടാ അപ്പൊ എ എന്ന് പറയുന്ന ആരാടാ?
ചേച്ചി ഈ എ എന്ന് പറയുന്നത് സത്യത്തിൽ ചേച്ചിയാണല്ലോ, ചേച്ചിയാണോ വട്ടമിട്ട് വെച്ചിരുന്ന ചേച്ചി.
എ എന്ന് പറയുന്നത് ഞാനാണ്. ആ ഞാൻ രണ്ടുപേരെ ചേർക്കുന്നു.
ചേച്ചി രണ്ടുപേരെ ചേർക്കുന്നു. രണ്ടുപേരെ ആരൊക്കെയാണ്?
ഞാൻ സുധാകരണനെയും ദിവാകരണനെയും രണ്ടുപേരുടെയും നടുക്ക്.
രണ്ടുപേരുടെ നടുക്കാണ് നിൽക്കുന്നത്. നടുക്കാണ് സുധാകരനും ദിവാകരനും.
ആ ആ ആ
ഇപ്പൊ ദിവാകരൻ ചേർക്കുമ്പോൾ ചേച്ചിക്ക് 5000 രൂപ വെച്ച് കിട്ടുന്നു.
5000 രൂപ വെച്ച് കിട്ടുന്നു.
അവർ 5000 രൂപയുമായി അവർ രണ്ടുപേരെ ചേർക്കുമ്പോൾ ചേച്ചിക്ക് എത്ര കിട്ടും?
ആ എനിക്ക് 10,000 രൂപ വെച്ച് കിട്ടും.
10,000 രൂപ വെച്ച് കിട്ടും.
കറക്റ്റാണോ?
കറക്റ്റ് 10,000 രൂപ വെച്ച് കിട്ടും.
അല്ലടാ, ഈ ദിവാകരണൻ എവിടെ ഇരിക്കുന്നേ?
ചേച്ചി ഇത് ദിവാകരനൻ എല്ലാം മാന്യ.
ഇത് ദിവാകരണൻ.
ഈ എന്ന് പറഞ്ഞിട്ടേ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഏണിയുണ്ടോ ചേച്ചി?
ആ ആ എണിയുണ്ട്.
ഏണി എടുത്തു, ഏണി എടുത്തു. ഇതിനകത്ത് മാന്യ. ഈ എ എന്ന് പറയുന്നത് ആരാണ്?
എ എന്ന് പറയുന്നത് ഞാൻ ചേച്ചി.
ചേച്ചി. ഈ ഡി എന്ന് പറയുന്നത് ആരാണ്?
ഇത് സുധാകരണൻ.
സുധാകരനൻ.
ആ
അപ്പം ഈ സി എന്ന് പറയുന്നത് ആരാണ്?
ദിവാകരണൻ.
ദിവാകരനൻ.
ആ എൻ്റെ പുറകെ 4 പേര്.
അപ്പൊ ചേച്ചിയുടെ പുറത്ത് എത്ര പേരായി? 4 പേരായോ?
അല്ല, 2 പേര്.
2 പേരായോ?
2 പേര്.
അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി?
എനിക്ക് 5000 രൂപ വെച്ച് കിട്ടി.
5000 രൂപ കിട്ടി.
ആ എ എന്ന് പറയുന്നത് ഞാൻ.
അപ്പൊ ഈ എ എന്ന് പറയണത് ഞാൻ.
എടാ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, തെക്കൻ രായണ്ണൻ എവിടെ?
ആ രായണ്ണനല്ലേ? നോക്ക്, ഈ നിൽക്കുന്നതാണ് രാജേന്ദ്രൻ.
ആ ഏത്? ഇത് ഞാനല്ലേ ചേച്ചി?
ഇത് സോറി, ഇത് ചേച്ചി, ഇത് രാജേന്ദ്രൻ.
ഇത് രാജേന്ദ്രണ്ണനല്ല, അതാണ് രായണ്ണൻ.
അപ്പൊ ഇതാരാണ്? രാജേന്ദ്രൻ. അപ്പൊ ചേച്ചിക്ക് എത്ര കിട്ടി മൊത്തം?
ആ അപ്പൊ എനിക്ക് മൊത്തം 10,000 രൂപ വെച്ച് കിട്ടി.
10,000 കിട്ടിയോ?
ആ അതെ.
ഇപ്പൊ ഏകദേശം ഒരു മനസ്സിലായല്ലോ.
അപ്പൊ നമ്മുടെ തെക്കലെ സതീശൻ എവിടെ?
സതീശൻ, സതീശൻ അവിടെ, അവിടെ സതീശൻ, ഇവിടെ അത് സതീശൻ, അത് സതീശൻ, ഇത് സതീശൻ, ഇത് സതീശൻ.
സതീശനല്ലേ ലോല അവിടെ. ആ അവിടെ നീ ആ ഇറങ്ങടാ. ഏത്? ഏത്?
എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
അയ്യോ ചേട്ടാ, ചേട്ടാ ഒന്ന് ഓടി വന്നേ.
ചേച്ചി, അയ്യോ, ഈ പെണ്ണുമ്പിള്ളേർ മനസ്സിലാവത്തില്ല.
അയ്യോ അത് ഇവിടെ ഒരാള് പെട്ടുപോയി.
ഇതേതാണിത്? എലികണി
ഞാനെന്ത് ചെയ്യും?
ഇതാരേത്? ഇതിന്റെ മോന്തെന്ന് കാണട്ടെ.
ബിനുക്കുട്ടൻ ബിനുക്കുട്ടൻ
ബിനുക്കൂട്ടനാ.
എന്ത് ചെയ്യണത്?
ഇതെന്ത് പറ്റിയതാ?
ഈ പെണ്ണുമ്പിള്ള കാരണം എല്ലാത്തിനും കുഴപ്പം.
കുടുങ്ങിപ്പോയി.
കുടുങ്ങിപ്പോയോ? ആ ഓട്ടോറിക്ഷക്കാര് പിള്ളേരെ ഇവിടെ. എടാ ബാബു, രാജു, ഒന്നും കൂടെ വന്നടാ, ഒന്ന് വാടാ.
ഒന്ന് വിളി. ഏഴമ്പി ഉണ്ട്.
ഇതിനൊന്ന് ആശുപത്രി കൊണ്ടുപോയടാ. എന്റെ ദൈവമേ, ഒന്ന് പൊക്ക് പൊക്ക് പൊക്ക്. ആ വേഗം കൊണ്ടുപോ, വേഗം കൊണ്ടുപോ.
ഞാൻ പറഞ്ഞത്
ഓ, ഈ ഏഴമ്പിക്കാരെ കൊണ്ട് തോറ്റ്. എടി, അവനെന്താണ് ഇവിടെ കാര്യം?
ദേ ചേട്ടാ, നീ ഏ എഴുതിയിട്ട് വട്ടം മറിച്ചേക്കണ കണ്ടോ?
ഓ,
അത് ഞാനാന്ന് അവൻ പറയുന്നേ.
നീ ഏ ആന്നുള്ള കാര്യം നാട്ടുകാർ മൊത്തം അറിഞ്ഞോ?
ശോ, അതല്ല, ഞാൻ ഏ ആയിട്ട് നാട്ടുകാരെ മൊത്തം ചേർക്കണോന്ന് അവൻ പറയുന്നേ.
പിന്നെ നീ ഏ ആയിട്ട് ഇനി നാട്ടുകാരെ മൊത്തം ചേർക്കാനോ? അല്ലാതെ തന്നെ ഈ വീട്ടിലൊരു ഉത്സവത്തിനുള്ള ആളുണ്ട്.
പക്ഷെ എന്റെ ചേട്ടാ അതല്ല, നമ്മൾ ഏഴമ്പിൽ ചേർന്നാലേ കോടീശ്വരന്മാരാവാം.
പിന്നെ ഓ, ഏഴമ്പി ചേരാതെ തന്നെ ഞാനിപ്പോ ഒരു കോടീശ്വരനല്ലേ?
ആ ഒരു കോടീശ്വരൻ, കറുത്ത് വടച്ച് കരിമാക്കാനെ പോലത്തെ ഒരു കോടീശ്വരൻ.
എന്ത് എടി, നീ കറുപ്പിനെ അങ്ങനെ കളിയാക്കണ്ട. കറുപ്പിന് ഏഴഴകാ.
ആ ഏഴഴക്, ബാക്കി 93 വെളുപ്പിനാ.
നീ എത്രയല്ല കൂട്ടിയേ?
ഞാൻ 100-ല്.
ഞാനേ 10-ലാ കൂട്ടിയേ, 3 നിങ്ങൾക്കുള്ളൂ, മനസ്സിലായോ? ആ എടി, നീ കറുപ്പിനെ അങ്ങനെ കളിയാക്കണ്ട.
ഒരു കരിപ്പുകാരൻ പഞ്ഞാക്കുഞ്ഞ്. ആ എങ്ങനെയാ കറുത്തു പോയേ?
ഞാനെങ്ങനെ കറുത്തു പോയെന്ന് അറിയാമോ? ഞാൻ നിന്നോട് പറയാത്തൊരു സംഭവം ഞാൻ പറയാം.
എന്ത്?
എടി, എന്നെ ഒരു നേഴ്സ് ചതിച്ചതാ.
എങ്ങനെ?
ആ, അത് പറഞ്ഞുതരാം. പണ്ട് എൻ്റെ അമ്മ ഒരു ആശുപത്രിയിൽ എന്നെ പ്രസവിച്ച് ഒരു ബെഡിൽ കിടക്കണ്.
ആ
തൊട്ടപ്പുറത്തൊരു ചേച്ചി വേറൊരു കൊച്ചിനെ പ്രസവിച്ച് അപ്പുറത്തെ ബെഡിൽ കിടക്കണ്.
ആഹാ
എൻ്റെ അമ്മ പ്രസവിച്ച കൊച്ചിനെ ഒന്ന് കാണണം.
ആണോ?
വെളുത്ത് തുടുത്ത് സുന്ദരനായ ഒരു കൊച്ച്.
ഷോ
തൊട്ടപ്പുറത്തൊരു ചേച്ചി ഒരു കൊച്ചിനെ പ്രസവിച്ച് കിടക്കുന്നുണ്ട്.
ആ
എന്നാ കൊച്ചാ അത്!
എന്നാ വെച്ചാ?
ഇങ്ങനെയുണ്ടോ പിള്ളേര്? ഒരുമാതിരി ടാറും പാട്ടയിൽ മുക്കിയെടുത്ത പോലെ ഒരു കറുത്ത് പിടച്ച് വൃത്തിയിട്ട ഒരു കൊച്ച്. ആ ചേച്ചിക്ക് പോലും ആ കൊച്ചിന് ഇഷ്ടമല്ല.
ആണോ?
ഒരു നേഴ്സിന് ആ ചേച്ചി പൈസ കൊടുത്തിട്ടാന്ന് തോന്നുന്നു. എൻ്റെ അമ്മ ഉറങ്ങിക്കിടന്നപ്പോൾ ആ നേഴ്സ് വന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് കിടന്ന വെളുത്ത കൊച്ചിനെ എടുത്തിട്ട് ആ ചേച്ചിയുടെ അടുത്ത് നിർത്തിയിട്ട് ആ കറുത്ത കൊച്ചിനെ എടുത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് നിർത്തി.
ആണോ?
ശരിക്കും മറ്റേ കൊച്ചാ ഞാൻ.
ഒരു കച്ചി വന്നേക്കുന്നു.
അവക്ക് എന്നെ അങ്ങോട്ട് പിടിച്ചില്ല എന്ന് തോന്നുന്നു. ഒരു ഇന്ന് കവലച്ചൻ എന്താ ഒരു ഗമ പറയണം. ഒരു പണി ചെയ്താലോ? AR Rahman റസൂൽ പൂക്കുട്ടിയും വീട്ടിൽ ചോറിനാൻ വന്നിട്ടെന്ന് പറയാം.
സുധാകരന്റെ വീടാണോടാ ഇത്?
അതെ, ഞാനാ സുധാകരൻ.
ആരാടാ സുധാകരൻ? നീയാണോ സുധാകരൻ?
അങ്ങനെ നീയാണോ സുധാകരൻ എന്ന് പറയാതെ നീയാണോ എയ്ഡ്സ് രോഗി സുധാകരൻ അങ്ങനെ പറ.
മാറി നിൽക്കടാ.
ഹാ, സാർ ഈ പോക്കറ്റിക്കാരോട് പറയുമ്പോൾ മാറി നിൽക്കടാന്ന് പറയാതെ പോയിന്റിലേക്ക് മാറി നിൽക്കൂ എയ്ഡ്സ് കുട്ട അങ്ങനെ പറ.
ഈ പോയിന്റിലേക്ക് മാറി നിൽക്കടാ പൊട്ടാ.
അങ്ങനെ പറ.
ഞാൻ എന്തിനാ വന്നേന്നറിയോ?
ഇല്ല.
ഗവൺമെന്റിൽ നിന്ന് ഓർഡർ ഉണ്ട് എയ്ഡ്സ് രോഗിയെ വെടിവെച്ച് കൊല്ലാൻ. ആ, ഞാൻ നിന്നെ വെടിവെച്ച് കൊല്ലാൻ പോവുകയാണ്.
അയ്യോ സാറേ, വെടിവെക്ക് സാറേ.
കുറെ കാലം കൊണ്ട് തോക്ക് കൊണ്ട് നടക്കുന്നല്ലാണ്ട് വെടിവെക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല.
ചുമ്മാതല്ല ഭാര്യ പിണങ്ങി പോയത്.
സാറേ വെടിവെക്ക് സാറേ. വെടിവെക്കട്ടെ?
അയ്യോ സാറേ, എന്നെ വെടിവെക്കരുത്, എനിക്ക് എയ്ഡ്സ് ഇല്ല സാറേ,
ഞാൻ നിന്നെ വെടിവെച്ച് കൊല്ലാൻ പോവുകയാണ്. എയ്ഡ്സ്
എയ്ഡ്സ് ഉണ്ടാവും, വെടിവെച്ചോ.
വെടിവെക്ക എയ്ഡ്സ് ഇല്ലേ?
എനിക്ക് എയ്ഡ്സ് ഇല്ല.
കള്ളത്തരം പറയണടാ.
സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഭാര്യയെ വിളിക്കാം. എടി, ഒന്നും കൂടെ വാടി.
ആരെന്നെ വിളിക്കാന്ന്?
അയ്യോ, എന്നെ വെടിവെക്കല്ലേ, വെടിവെക്കല്ലേ.
എന്തു ഏട്ടാ?
ഈ പോലീസുകാര്.
എന്റെ ഭർത്താവ്.
അപ്പൊ ഇതോ?
ഇതെന്റെ ഭാര്യ.
ഭാര്യ. PC എന്താ സാർ? സീനിയോറിറ്റി അനുസരിച്ച് ഇയാളല്ല വെടിവെക്കേണ്ടത്, അത് എന്നെ വെടിവെക്കണ.
പിന്നെ
ചേച്ചിയെ, ഇതെന്തോ തോരണമൊക്കെ കെട്ടിയിട്ടേക്ക?
ആ
ചേട്ടൻ ചത്തുപോയാ?
എന്റെ പൊന്നു ഞാൻ ചേട്ടൻ ചത്തെങ്കി രക്ഷപ്പെട്ടില്ലയോ ഞാൻ?
പിന്നെന്തോ ഈ തോരണമൊക്കെ കെട്ടിയിട്ടേക്കുന്നേ?
ഇന്ന് കുഞ്ഞിന്റെ ബർത്ത്ഡേ ആടാ.
ആണാ?
ഞാൻ വെറുത്തടേയും.
അയ്യോ, അതെന്തോ പറ്റി?
ഒന്നും പറയണ്ട മോനെ, കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിട്ട് നല്ലൊരു ദിവസമല്ലേ ഇന്ന്.
ആ,
നേരം വെളുത്തപ്പോ ഇറങ്ങിപ്പോയേക്കുവാ മനുഷ്യൻ.
അയ്യോ,
ഏതെങ്കിലും ഷാപ്പിൽ നിന്ന് ഇപ്പൊ നാലാം കാലം കയറി വരും ഇങ്ങോട്ട് കുഞ്ഞിന്റെ ബർത്ത്ഡേ കുളവാക്കാന്.
പായസമൊക്കെ ഉണ്ടാക്കിയോ?
ഇവിടെ ആന്നടാ പായസം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. റായ്, അത് കൊള്ളാമല്ലോ. എന്റെ കുഞ്ഞെ, ഒരു കാര്യം ഞാൻ പറയാം.
ആ,
നീ ഇവിടെ നിന്ന് വരുന്നതിനോ എന്നെ തൊടുന്നതുകൊണ്ടോ ഞാൻ പറയുവല്ല.
അല്ല,
കൊച്ചു കുഞ്ഞുങ്ങൾ വന്നാലും ആ കാലമാടനങ്ങ് സംശയമാടവർക്ക് ആ മുടിഞ്ഞ സംശയമാ.
ആണോ?
പിന്നില്ലയോ പിന്നില്ലയോ?
ചേട്ടന് സംശയമാണോ? ഷോ.
ഉദാഹരണത്തിന് നീ എന്നെ ഒന്ന് എടുത്തേ.
ആ,
എന്നെ ഒന്നും എടുക്കടാ.
എടുക്കാനോ?
ആ പിന്നെന്തുവാ, നീ എടുത്തേ. നീ ഇപ്പൊ എന്നെ എടുത്തേക്ക് വന്നേ ആന്നല്ലോ.
ആന്ന്.
ഇതങ്ങാടാ അങ്ങാര് കണ്ടോണ്ട് വന്ന സംശയവാട ഇറക്ക അങ്ങ് സംശയവാ.
ആ, അയ്യോ, ഞാൻ ഈ ചേച്ചിയെ ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കുന്ന പുള്ളിക്കാരൻ കണ്ടോണ്ട് വന്ന സംശയമാ?
പിന്നില്ലയോ സംശയവാ. നിന്റെ മനസ്സിൽ വല്ല കള്ളം ഉണ്ടോ?
ഷോ, എവിടുന്ന്? ചേച്ചിയുടെ മനസ്സിൽ വല്ല കള്ളമുണ്ടോ?
ഇല്ല. നീ താഴെ ഇറക്കിക്കേ.
ഏ
താഴെ ഇറക്കടാ.
ചേച്ചിയെ, എന്റെ മനസ്സിൽ ചെറിയ കള്ളമൊക്കെ വരുന്നുണ്ട്.
ആ താഴെ ഇറക്കടാ. ആഹാ കൊള്ളാം. എന്റെ പൊന്നു കുഞ്ഞെ, നീ ഇവിടെ നിന്ന് കറങ്ങല്ലേ, പ്രശ്നമാകുവേ.
ഇല്ല ഇല്ല ചേച്ചിയെ, ഇത്രയും സംശയമുള്ള ചേട്ടന് നമുക്കൊരു പണി കൊടുത്താലോ?
ആ ആ അതങ്ങനെ കൊടുക്കും.
നമുക്കങ്ങ് കെട്ടിപ്പിടിച്ച് നിൽക്കാം.
അതെന്തിനാ?
ആ, നമ്മുടെ മനസ്സിൽ കള്ളമൊന്നും ഇല്ലല്ലോ.
അയ്യടാ, എന്തായിരുന്നു തീർക്കാ? രാത്രി സമയത്ത് ഇവിടെ നിന്ന് കറങ്ങരുത്. ലങ്കാര് വന്ന് നിന്നെ കാലെ പിടിച്ച് നിലത്ത് കളിക്കും. പറഞ്ഞേക്കാം.
ബുദ്ധി.
പൊന്നു മോനെ, നീ എവിടെയെങ്കിലും പോയി വിളിക്ക്. വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
എവിടാ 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 ഒന്ന് വിളിക്കുന്നത്?
എടാ എങ്ങോട്ടാ വിളിക്കാൻ?
വന്നു.
അയ്യോ അയ്യോ, സൂക്ഷിച്ചോണേ മോനെ.
ഞാൻ ഇവിടെ നിന്ന്, ഇവിടെ നിന്നോളാം, ഇവിടെ നിന്ന്.
ജന്മദിനാശംസകൾ. അടേ ഓക്കെ കാണാം കേട്ടോ.
ആ
സൂസി, ഉമ്മ ഉമ്മ ഉമ്മ.
അയ്യോ അയ്യോ, എന്തോ ഒരു
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലയോ?
ഇല്ല.
8 വർഷമല്ലേ ആയുള്ളൂ.
നമ്മുടെ കുഞ്ഞിന്റെ എത്രാമത്തെ പിറന്നാളായത്?
9ാമത്തെ.
പതിവൃതേ പതിവൃതേ, എന്റെ മഹാലക്ഷ്മിയാ നീ. ഉമ്മ ഉമ്മ. എന്നിട്ട് ആ സാബ് ഷാപ്പിൽ ഇരുന്ന് പറഞ്ഞ എന്തോന്നറിയോ?
എന്താ പറഞ്ഞു മനുഷ്യ?
നിന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന്.
സത്യമാണോ?
നിന്നെ വിശ്വസിക്കാൻ അവൻ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞ.
അയ്യോ,
അവൻ പറഞ്ഞ ചെറിയ ചെറിയ സംശയം എനിക്കും ഉണ്ട്, ഒരു ചെറിയ സംശയമുണ്ട്.
എന്താ സംശയം?
ഇവിടെ എന്തോ മണക്കുന്നുണ്ടല്ലോ.
കേക്കല്ലേ മനുഷ്യ തുറന്നു വെച്ചേക്കുന്നത്, പിന്നെ മണക്കത്തില്ലയോ?
ആ മണമല്ല, അല്ലാതെ ഇവിടെ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ.
പിന്നെ പാതിരാത്രിക്ക് ഇവിടെ മണത്ത്.
നീ ഒരു കാര്യം ചെയ്യ്, റെഡി 1 2 3 എന്ന് പറയുമ്പോ അങ്ങോട്ടൊന്ന് ചാടണം.
ആ അയ്യോ, ചാടണോ?
ചാടുവോ? റെഡി 1 2 3.
പാപിയാ ഞാൻ, സ്വന്തം ഭാര്യ സംശയിച്ച പാപി. വേണുവേ, നിന്നെ കൊന്ന് ഞാൻ കുഴിച്ചു മൂടും കേട്ടല്ലോ. എന്തുവാ പിന്നെ ഒരു മണം?
ഓ, നിങ്ങൾക്കെന്തോ ചിക്കനൊക്കെ അവിടെ വറുത്ത് വെച്ചേക്കുമല്ലയോ?
അല്ല, ഇവിടെ എന്തോ സംഭവം ഉണ്ട്.
ഒന്നുമില്ല മനുഷ്യ, നിങ്ങക്ക് തോന്നതാന്ന്.
നീ റെഡി 1 2 3 ഇപ്പുറത്തോട്ടൊന്ന് ചാടാവോ?
ആ ചാടാവല്ലോ.
റെഡി 1 2 3. എന്റെ പിള്ളേരമ്മേ, വീണ്ടും ഞാൻ സോറി സോറി. എന്നാലും വേണു എന്തിനാ ഇങ്ങനെ പറഞ്ഞെന്ന് ഓർക്കും.
വേണോ പറഞ്ഞ ഒരു ഭ്രാന്തായിട്ട് നിങ്ങൾക്ക് നിങ്ങളല്ലേ വിശ്വസിക്കാൻ പോയത്, നാണമില്ലാത്ത മനുഷ്യനെ.
എന്തായാലും അവൻ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ചെറിയൊരു പ്ലേ, ഒരു കളി.
ആ ആ ആ ആ
കൊള്ളം എന്ന് പറയുമ്പോ നീ അങ്ങോട്ട് ചാടണം.
ആ കുളമെന്ന് പറയുമ്പോ അങ്ങോട്ട് ചാടണം.
എങ്ങനെ? കര എന്ന് പറയുമ്പോ നീ ഇങ്ങോട്ട് ചാടണം.
ആ ആ ആ ആ
മനസ്സിലായില്ലോ? അപ്പൊ കളിക്കാം. സ്റ്റാർട്ട്. കൊള്ളം കര കൊള്ളം കരങ്കൊള.
സാറ്റേ സാറ്റേ സാറ്റേ, ഇനി ചേട്ടൻ എന്നെ ഞങ്ങൾ വാക്കാം.
ഓക്കെ. കുഞ്ഞിന്റെ പിറന്നാളായതുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുക. അറിയില്ല, നമ്മുടെ മോനും തേടി.
മോനോ?
മോൻ
മോനെ
പപ്പാ പപ്പാ.
ഒറ്റ അടിയാൻ വെച്ച് തരും. കറക്റ്റായിട്ട് കുഞ്ഞിന് ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
പിന്നെ ഇല്ലയോ കുഞ്ഞിന് ശരിക്കും ഞാൻ ആഹാരം കണ്ടില്ലേ? അവന്റെ ശരീരം കണ്ടില്ലേ മനുഷ്യ നിങ്ങള്? ആ
അപ്പോഴേ നമ്മുടെ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കണമെന്ന് പറഞ്ഞിട്ട് നീ ചേർത്തായിരുന്നു.
അയ്യോ, സ്കൂളിൽ കൊണ്ടുപോയ കാര്യമൊന്നും പറയണ്ട.
എന്ത്?
ഇവൻ സ്കൂളിൽ ചെന്നപ്പോ പറയുവാന്നേ, ഇവൻ ആ പേര് വേണ്ടെന്ന് പറഞ്ഞെന്തോ മഴക്കാലത്തോടെ കിടന്നറിയാവോ?
ആ
എനിക്ക് ആ പേര് വേണ്ട പപ്പ.
എടാ, മാധവൻ കുട്ടി എന്നുള്ള പേരിന് എന്താ ഇപ്പൊ കുഴപ്പം എന്തുവാ?
അയ്യോ, ഈ മാധവൻ കുട്ടി എന്നൊക്കെ പറയുന്ന പേര് ആനക്കിടുന്നതാണ്. എനിക്ക് നല്ല ഇംഗ്ലീഷ് പേര് പറഞ്ഞു താ.
ഇപ്പൊ നിനക്ക് ഇംഗ്ലീഷ് പേര് വേണം.
വേണം.
അപ്പൊ നിന്റെ മുഖത്തിനും നിന്റെ ആകാര ഭംഗിക്കും പറ്റിയൊരു ഇംഗ്ലീഷ് പേര് എന്റെ കസ്റ്റഡിയിലുണ്ട്.
അയ്യോ പറ പപ്പ.
പറയട്ടെ?
ആ പറ.
ഡൊമെക്സ്.
അയ്യോ, അതിന്റെ അർത്ഥം എന്തുവാ പപ്പ?
അതിന്റെ അർത്ഥം അറിയത്തില്ലേ?
ഇല്ല.
നിനക്കും അറിയത്തില്ലേ?
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
നീ TV-ക്കകത്ത് പരസ്യമൊക്കെ കാണിക്കത്തില്ലേ? ഒരു ക്ലോസറ്റിന്റെ പരസ്യം, അതിനകത്തുനിന്ന് ഒരു വൃത്തികെട്ട പച്ച ജീവി ഇറങ്ങി വന്നിട്ട് കൊഴുത്ത ഡൊമക്സ് വരുന്നേ ഓടിക്കുമോ എന്ന് പറയത്തില്ലേ?
ആ
അയ്യോ നല്ല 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 പേര്, നല്ല പേര്. അയ്യോ കേക്ക് കേക്ക് കേക്ക്.
മോനെ നശിപ്പിക്കരുത്, മോനകത്തിരിപ്പുണ്ട് കേക്ക്.
തൊടല്ലേ തൊടല്ലേ.
അയ്യോ നല്ല കേക്ക്, നല്ല കേക്ക്.
ഓടിപ്പോ. എന്തോ ഒരു ആർത്തിയാ ചെറുക്കന്, പരവേശമാവെല്ലാം കണ്ടു കഴിഞ്ഞാ
ഉള്ള പണി ചെയ്യുന്ന പൈസ എല്ലാം അരിച്ചാക്ക് മേടിച്ച് കിരുവല്ലയോ തിന്ന് മുടിപ്പിക്കാനായിട്ട്.
ഞാനെന്തോ ഞാനൊക്കും. ശോ, ഒന്നും പറയണ്ട.
ഇനി നമ്മുടെ കോഴഞ്ചേരിയിലുള്ള മാമൻ വന്നു വിളിച്ച്.
ആ ഇതുവരെ വന്നില്ല. മാമനെ വിളിച്ചു പറഞ്ഞില്ലേ മനുഷ്യ നിങ്ങള്?
അവൻ്റെ കുഞ്ഞിൻ്റെ 28-ന് ഞാൻ കൊണ്ടുപോയി അരിഞ്ഞാണം ഇട്ടതാ.
ആ
എനിക്കത് തിരിച്ച് കിട്ടണം, അല്ലെ ഞാൻ അവിടെ ചെന്ന് ഞാൻ ചീത്ത വിളിക്കും, അറിയാമല്ലോ.
നിങ്ങൾ ബഹളത്തിനൊന്നും പോവണ്ട, അങ്ങനെ വരുമെന്നേ. പ്രായമുള്ള മനുഷ്യല്ലേ, വണ്ടിയും വെള്ളമൊക്കെ വിളിച്ച് വരണ്ടായോ?
അപ്പൊ ആളും പേരും വരുന്നതിന് മുമ്പ് നമ്മുടെ ഫുഡെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു, എല്ലാം റെഡിയാക്കി വെച്ചു.
ആ എല്ലാം റെഡിയാ അവിടെ. പിന്നെന്തുവാ, എല്ലാവർക്കും ഉള്ള റെഡി ആയിട്ടുണ്ട്.
500 പേർക്കുള്ള സംഭവം ഉണ്ടല്ലോ. അപ്പൊ എന്നെ റെഡിയാക്കി വെച്ചു, റെഡിയാക്കി.
പിന്നെ ഇറച്ചിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ എത്ര?
ആരാ വരുന്നത്?
ഹലോ, നമസ്കാരം.
ആ ഇരുന്നേ.
ഫംഗ്ഷൻ തുടങ്ങിയോ?
ഇല്ല, തുടങ്ങിയിട്ടില്ല.
ഇല്ലില്ല, തുറക്കാൻ പോകും.
തുടങ്ങി ഇരുന്നാട്ടെ, വന്നാട്ടെ.
ഞാൻ വിചാരിച്ചു ലേറ്റായി എന്ന് വിചാരിച്ചു.
അയ്യോ ഇരുന്നാട്ടെ, ലേറ്റ് ആയിട്ടില്ല.
ഇല്ലില്ല.
ഇരുന്നാട്ടെ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ.
ഇല്ല അല്ലേ, ഇല്ല അല്ലേ.
അയ്യോ
അപ്പൊ ചായം പടം എടുത്തോളൂ, ചായം പടം എടുത്തോളൂ.
അതെ അതെ അതെ,
പെട്ടെന്ന് വരാം.
ആ അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു കേട്ടോ, നമ്മളിതൊന്നും പ്രതീക്ഷിച്ചോട്ടല്ല.
ഇതേ ഉള്ളൂ ഇപ്പൊ.
കഴിച്ചാട്ടെ.
കഴിച്ചാട്ടെ കഴിച്ചാട്ടെ കഴിച്ചാട്ടെ. ആ കഴിച്ചാട്ടെ. നമ്മുടെ പാലക്കാട് രമണിയുടെ മോന്റെ കൂട്ടിരിക്കുന്ന അവനാണോ ഇനി?
അവന്റെ മുഖം ഇങ്ങനെ അല്ലടി.
അവൻ പേർഷ്യ.
ചേച്ചി ചേച്ചാ, വെള്ളം വെള്ളം
ആ തരാം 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 തരാം.
വെള്ളം ഒരുപാട് യാത്ര ചെയ്ത് വന്നില്ലയോ?
എന്നാ കുടിച്ചാട്ടെ കുടിച്ചാട്ടെ കുടിച്ചാട്ടെ.
കുഴപ്പമില്ല, വന്നല്ലോ.
അയ്യോ അയ്യോ, ഞാൻ വിളിച്ചത് നിങ്ങളല്ലേ മനുഷ്യ?
ആരായാലും ഒന്ന് എന്റെ ഇത് സംഭവം ചെക്കാണോ എന്തോ അറിയത്തില്ല, പൈസയാണോ ഞാൻ നോക്കട്ടെ. ഞാൻ രമേശ്. രമേശ് എന്ന് പറയുമ്പോൾ രമേശ് നമ്മുടെ അമ്പിളിയുടെ ഭർത്താവ്.
ആ എനിക്കറിയത്തില്ല.
അവന്റെ മുഖം ഇങ്ങനെ അല്ലല്ലോ.
ആയിരിക്കും മോഹം.
ചേർത്തലയിൽ നിന്ന് വരുന്നു. ചേർത്തലയാണോ അവനെ? അല്ലല്ലോ.
നമുക്ക് അവിടെ ബന്ധുക്കളില്ലേ മനുഷ്യ?
എന്തായാലും ബാക്കിയൊന്ന് വായിക്കാം. വെളിയിലെ പന്തൽ കണ്ട് കയറിയതാണ്. വിളിച്ചിട്ടുമില്ല, വിശന്നിട്ടും വയ്യ, വഴക്ക് പറയരുത്.
വായിച്ചു കഴിഞ്ഞല്ലോ, അതിങ്ങോട്ട് തന്നേക്ക്.
വായിച്ചു വായിച്ചു. എന്നാ അല്ല കല്യാണം പോക്കോ.
നാളെ ഒരു കല്യാണം ഉണ്ട്, അതുകൊണ്ടാട്ടോ.
അനിയ നീ വന്നേ, ആ പാഴ്സൽ ഇവിടെ വെച്ചിട്ട് പോകും. പോക്കോ, ഇറങ്ങി പോടാ അവിടുന്ന്. ആവശ്യമില്ലാതെ കയറി വന്നോളും.
ഇത് കേട്ടവനൊക്കെ കേറി.
നിന്നെ ഒറ്റയാൻ പിടിച്ച് അറിയാവുന്ന ആൾക്കാരെ മാത്രം വരുമ്പോ തന്നെ ഭക്ഷണം കൊടുത്താൽ മതി.
ഞാനെന്താ വേണം മനുഷ്യ? ഞാൻ അറിഞ്ഞോ? ഞാൻ അറിഞ്ഞോ?
എനിക്കങ്ങ് വെച്ച് വിളമ്പി കളയാൻ നിനക്കങ്ങ് ഞാൻ പറഞ്ഞേക്കാം.
എന്തൊരു
ഇത് നമ്മുടെ കോഴഞ്ചേരി മാമൻ വന്നു
കോളേജിലെ മാമൻ ഇതുവരെ ഇങ്ങ് എത്തിയില്ല, വന്നിട്ടില്ല.
വന്നില്ലേ? അവൻ വരത്തില്ലയോ?
മനുഷ്യ അങ്ങനെ അങ്ങനൊന്നും വിളിക്കരുത്, മാമനല്ലയോ?
മാമനായാലും കൂമനായാലും എൻ്റെ ഞാൻ കൊണ്ട് അരിഞ്ഞാണ് വിട്ടോ, എനിക്കത് കിട്ടണോ? ഞാൻ ആ ഞാൻ പറഞ്ഞു.
അരി ഞാൻ അങ്ങനെ കൊണ്ട് തരും. ആ ഒന്നും പറയണ്ട മനുഷ്യ, ആലമ്പ് കാണിക്കരുത് കേട്ടോ.
ആ
മാമൻ മര്യാദക്കാരനും മാന്യനും അവരും. ആണ്ട ആണ്ട പറഞ്ഞു തീർന്നില്ല.
അയ്യോ മാമു മാമു മാമ താമസിച്ചു പോയി.
എന്താടാ വരാൻ അല്പം താമസിച്ച് ഒരുപാട് ദൂരെ നിന്നൊക്കെ വരണ്ടേ?
പിന്നെ പ്രായമുള്ള
ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് നടന്ന് വരുവാ.
ആ
ആ അതിൻ്റെ 60 രൂപ അങ്ങ് കൊടുക്കണം. ആ എവിടെ മോനെന്തേടാ?
അത് ഞാൻ കൊടുത്തോളാം. ആ ഓനുണ്ട്.
മോനെ, എടാ മാമൻ വന്ന് ഓടി വന്നേ.
ഇങ്ങോട്ട് വാടാ, കോഴഞ്ചേരിയിലെ മാമൻ
മാമ
ആ ആ
വന്നിരിക്കുന്നത്.
മാമ മാമ.
മോന വളർന്ന് വലുതായി. ആ എന്നാ ഇവിടെ ഇന്നെടുത്തോ മോനെ, മാമൻ മേടിച്ചോണ്ട് വന്നതാ.
അയ്യോ അയ്യോ അയ്യോ, എന്തോ മാമ കൊണ്ടുവന്ന് നോക്കട്ടെ നോക്കട്ടെ, മാമ എന്തോ
വേണ്ട,
ഞാൻ പറഞ്ഞില്ലയോ മാമന് സ്നേഹമുള്ള മാമനാ.
കൊണ്ടുവന്ന്, മാമ കൊണ്ടുവന്ന് എന്തോ നോക്കട്ടെ.
നിങ്ങൾക്കൊക്കെ പരാതിയില്ലായിരുന്നോ? കണ്ടോ കുഞ്ഞിനെ കണ്ടോ ഇത്രയും
മാമൻ
കൊള്ളാം,
വലിയ പ്രസന്റേഷൻ കൊണ്ടത് കണ്ടോ?
മാമൻ്റെ ഇത് മാമ ഇത് പൊട്ടിക്കാൻ പറ്റുന്നില്ല മാമ. പൊട്ടി.
നല്ല സാധനമാ.
ആ ആ മാമൻ എന്തായാലും അതെങ്കിലും മേടിച്ചിട്ട് വന്നില്ല.
ആ
മറ്റേ അരിഞ്ഞാണത്തിന്
ഏ
മാമ ഇത് രണ്ടും രണ്ട് കളറാണല്ലോ മാമ, വെളുത്തതും കറുത്തതും.
ഏ ഇത് മോൻ വെളുത്തവാവിനിടണം, ഇത് കറുത്തവാവിന് ഇടണം.
ഏ
പോരെ? രണ്ട് നല്ല സാധനങ്ങളാ മക്കളെ. അകത്തോണ്ട് വെച്ചോട്ടോ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇത്തിരി മധുരം കഴിച്ച് നമുക്ക് ലഡു,
അയ്യോ, മധുരം കഴിക്കാൻ പറ്റില്ല മോളെ, മധുരം തൊടാൻ പാടില്ല. മധുരം തൊട്ട് കഴിഞ്ഞാൽ അസുഖ.
ജിലേബി
വേണ്ട, ജിലേബി വേണ്ട, ജിലേബി വേണ്ട, ജിലേബി വേണ്ട. മധുരമല്ലേ?
മധുരം അല്ല, ഇപ്പൊ നമ്മുടെ സന്തോഷത്തിന് എന്തെങ്കിലും ഒരു മധുരം.
ഒട്ടും വേണ്ട, ഒട്ടും വേണ്ട, വേണ്ട വേണ്ട. വേണമെങ്കിൽ കയ്പുള്ള ഒരു ജിലേബി ഉണ്ടെങ്കിൽ എടുത്തുണ്ട് ഒരേ മാമൻ കഴിക്കാം.
കയ്പുള്ള ജിലേബി ഒന്നും ഇല്ല.
ഇല്ല.
അടുക്കളക്കകത്തിരിക്കുന്ന ഉപ്പുണ്ടേ പിന്നെ കുറച്ച് അണ്ണാക്കിലോട്ട് തള്ളി കയറ്റി.
ഏ ആ ആ ആ കേക്ക് മുറിച്ചാൽ അതിൻ്റെ എനിക്ക് തൊടാൻ കൊള്ളു എന്ന് വെച്ചാൽ മധുരം എനിക്ക് പറ്റില്ല
അല്ല സോറി മാമ, നമുക്ക് എന്തെങ്കിലേ നമുക്ക് കേക്കൊക്കെ മുറിക്കാം.
മാമ മുറിച്ചാ മതി മാമ.
മക്കൾ, മുറിച്ച മതി. ആ ആ ഇറച്ചി ഇരിപ്പുണ്ടോ?
അപ്പൊ ഒരു കാര്യം ചെയ്യ്, അന്ന് ഇച്ചിരി ഇറച്ചി കഴിച്ചാലോ? ഇറച്ചിയുണ്ട്, ഇറച്ചി
എന്നാ ഇച്ചിരി ഇറച്ചി ഉണ്ടോ?
കൊണ്ടുവരട്ടെ?
എടുത്തിട്ടോ മാമൻ്റെ ഒരു ആ
ഇറച്ചി തിന്നതിന് മാമന് കുഴപ്പമൊന്നുമില്ല. മോൻ എന്താ അറിയാമോ, ഈ മധുരമുള്ള ചായ മധുരമുള്ള ഒരു സാധനവും മാമന് കഴിക്കാൻ മേലാത്തോണ്ടാ അസുഖം പെട്ടെന്ന് കയറി അങ്ങ് പിടിക്കും.
ആ ആണല്ലേ.
ആ ഇറച്ചി ഉണ്ടെങ്കിൽ ഇതെന്നാടാ വെളുത്ത ഇറച്ചി?
കഴിച്ചാട്ടെ.
ഇത് വെള്ള വെള്ള
പപ്പാസാ.
പപ്പാസ് പപ്പാസ് കറി.
പപ്പാസാണോ? ആ കൊള്ളാം.
അയച്ചോ മാമ, മാമനൊരു കാര്യം കേൾക്കണം. മാമനൊരു സ്നേഹമുള്ളതുകൊണ്ട് പറയുക. നമ്മളിവിടെ ഉണ്ടല്ലോ, ഇവിടെ കിട്ടിയത് എനിക്കൊരു പുണ്യമാ.
പുണ്യം
പുണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നല്ലതായിട്ട് കറി വെക്കും. നല്ലതായിട്ട് കറി വെക്കും. നമ്മളൊരു 100-300 രൂപയുടെ പണി ചെയ്തിട്ട് ഇവിടെ പൈസ കൊണ്ട് കൊടുത്തിട്ട് ഇവിടെ കറി വെക്കും. നല്ല തേങ്ങ കൊത്തൊക്കെ ഇട്ട് കറി അങ്ങോട്ട് വെക്കും. വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു മണമുണ്ട്. ഈ മണം ഇങ്ങനെ വെളിയിലോട്ട് അടിക്കുന്ന സമയത്ത് ഏതേലും തെണ്ടികൾ കയറി വന്ന് ഇതങ്ങ് കഴിക്കും. മാമൻ കഴിക്കുന്നുണ്ട് പറയുമല്ല.
ഇച്ചിരി കൂടെ അങ്ങ് എടുത്തോ, ഇച്ചിരി കൂടെ എടുത്തോ, ഇച്ചിരി എടുത്തോ.
കൊണ്ടുതരാം.
മാമ ഇതൊക്കെ പോയിട്ട് ആദ്യം വന്നൊന്ന് കഴിച്ചെന്ന് വെച്ചു, രണ്ടാമത് ഒന്ന് ചോദിക്കുമെന്ന്.
പോയി. ഡേവിഡേ അല്ല അല്ല ഡേവിഡേ, ഈ ഭൂമി ഒന്ന് രണ്ടായിട്ട് പിളർന്നെങ്കിൽ അങ്ങ് അടിയിലേക്ക് പോകായിരുന്നു.
മാമനോടല്ല. അല്ലല്ല ആ അപ്പൊ ഒരു കാര്യം ചെയ്യും മാമ, നമുക്കിത് മുറിച്ചാലോ?
ആ എനിക്ക് പറ്റില്ല മോനെ, കേക്ക് തൊടാൻ പറ്റില്ല, മധുരം പറ്റില്ലാത്തോണ്ട് പറഞ്ഞതല്ലേ.
മാമ അതല്ല, രാത്രി 12 മണി കഴിഞ്ഞ് കറണ്ട് കേട്ടോ, അതിന് മുമ്പ് നമുക്ക് ഫംഗ്ഷൻ അടിച്ചങ്ങ് തീർക്കണം.
കറണ്ട് കേട്ടാണോ?
കറണ്ട് കേട്ടോ, അതിന് മുമ്പ് തീർക്കണം, തീർക്കണം.
അതിനു മുമ്പ് തീർക്കണം. ഓക്കെ,
ഓക്കെ മാമ, വേണ്ട
ചടങ്ങ് അങ്ങ് നിർവഹിച്ചാട്ടെ.
ചടങ്ങ് ഞാനാണോ?
ആ ചടങ്ങ്.
എനിക്ക് വയ്യ
മോനെ വാ,
മോനെ ഓടി വാ.
മോനെ. വാ. ആ ഇത് തൊടാൻ പാടില്ല, മധുരം തരം നീങ്ങി നിന്ന് മുറിക്കാം അല്ലേ?
ഇങ്ങോട്ട് നീങ്ങി ഇരുന്നു മാമ.
അല്ല, എനിക്ക് മധുരം ആയതുകൊണ്ട് തൊടാൻ പാടില്ല.
ആ അയ്യോ കറണ്ട് പോയല്ലോ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്.
ഷോ, എന്ത് മനുഷ്യ ബഹളം.
അമ്മച്ചിയാ മെഴുകുതിരിയുടെ പെട്ടെന്ന് വാ, വേണ്ട.
ഞാൻ എമർജൻസി എടുത്തോണ്ട് വരാം മോനെ. ഞാൻ എടുത്തോണ്ട് വരാം ഞാൻ.
ആ വന്നേ, കറണ്ട് വന്നേ.
അയ്യോ കറണ്ട് വന്ന് കറണ്ട് വന്ന് കറണ്ട് വന്ന്.
അല്ല മാമൻ പോയോ?
മാമനെ ചിലപ്പോ പിണങ്ങിപ്പോയി. നിങ്ങൾ അതുപോലെയൊക്കെ പറഞ്ഞില്ലയോ മാമനെ? എന്തൊക്കെ ആശയം പറഞ്ഞു.
അമ്മോ മധുരം ഇഷ്ടമല്ലല്ലേ?
ഇതാരാ എന്റെ വായി കൊണ്ട് വെച്ചേ?
ഞാനാ തെറ്റുകാരൻ, മനസ്സിലായല്ലോ. മാമനിങ്ങ വാ. മധുരം താല്പര്യമില്ല, ലഡു വേണ്ട, ജിലേബി വേണ്ട, ഉപ്പ് വേണം.
അല്ല മധുരം
മാമനിങ്ങനെ മാമൻ കുഴപ്പമില്ല, മാമൻ കഴിച്ചിട്ട് പോയാൽ മതി. ആവശ്യത്തിന് കഴിക്കുക, ആവശ്യത്തിന് മാമൻ ഇവിടുന്ന് കഴിച്ചിട്ട് പോയാൽ മതി. മാമ മാമ കഴിക്ക, മാമൻ കഴിക്ക്, മൊത്തം കഴിച്ചിട്ട് പോയാൽ മതി. മാമയോട് പറയണം ഡേവിഡ് സൽക്കരിച്ചാ വിട്ടേന്ന്, കേട്ടല്ലോ? എന്നാ കഴി കഴി.
Happy birthday to you, happy birthday. Cake മുറിച്ചോ?
അയ്യോടാ ഇപ്പഴാ വരുന്നേ.
കേക്ക് മുറിച്ചോ?
കേക്ക് മുറിച്ചിട്ടുണ്ടേ മുഖത്ത് മുഖത്ത് അവിടെ ഒരേ കഷ്ണം എടുത്ത് കഴിച്ചു.
അല്ല, കേക്ക് പാത്രത്തിലല്ലേ വേണ്ടത്? ഇതിനെങ്ങനെ ഉള്ളതാണ്.
പുള്ളി അങ്ങനെ
Happy birthday to you.
ആ മോനെ, സംഭാവനയൊന്നുമില്ലേ?
Okay മോനെ.
സംഭാവനയൊന്നുമില്ലേ
ഓ, ഇതിനൊക്കെ എന്നാ സംഭാവനയാ.
മാമോ?
ഓ
എൻ്റെ കുഞ്ഞിന് ഞാൻ എത്ര രൂപ പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നറിയോ?
ആ
ഭക്ഷണം തന്നെ 800 രൂപ, ഈ കേക്ക് തന്നെ 200 രൂപ, ഈ പന്തലുണ്ട് ആർപ്പാളെ 600 രൂപ, ആരും എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ട് തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, അറിയോ?
എടാ ഡേവിഡേ, നീ നിന്റെ മോനും കൂടി എന്നെ ആക്ഷേപിച്ച്.
ആ ആക്ഷേപിക്കുന്നു.
ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നത് പോട്ടെ, നിന്റെ മോൻ ഇത്രയും വലുതായല്ലോ, നീ ഇന്ന് വരെ അവനൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ ഹായ്, അമ്മാവനൊരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ കുഞ്ഞ അവൻ ഒരു പോരായ്മ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അത് മനസ്സിലായോ?
ആ ആ
അപ്പൊ ഈ ബർത്ത്ഡേക്ക് ഞാനൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്.
എവിടെ എവിടെ?
സ്പെഷ്യൽ ഗിഫ്റ്റ് വെളിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
എടാ ഗിഫ്റ്റ് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ വല്ലവരും എടുത്തോണ്ട് പോയി, എടുത്തോണ്ട് വാ,
അമ്മ അങ്ങനെ ആർക്കും എടുത്തോണ്ട് പോകാൻ പറ്റാത്ത ഗിഫ്റ്റാണത്.
പോയി എടുത്തോണ്ട് വാടാ.
എടുക്കണ്ട, വിഷിലടിച്ചാൽ മതി, വരും.
പിന്നെ വിസിലടിച്ചാ വരുമെന്നു?
ആ
എന്നാ വിസിലടി. ഇത് എന്ത് ഗിഫ്റ്റാടാ?
ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ്, യാസി ഗിഫ്റ്റ്.